നമസ്കാരം. ഇറാനി കപ്പിനുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിൽ നിന്നും മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണിനെ തഴഞ്ഞിരുന്നതിനെതിരെ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. സഞ്ജുവിനെ എപ്പോഴൊക്കെ തഴയുന്നോ അപ്പോൾ തന്നെ ആരാധകരെല്ലാവരും രോക്ഷാകുലരായി രംഗത്തെത്തുന്ന കാഴ്ച ഇതിനു മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട്. സഞ്ജുവിനെതിരെ തിരിയുന്നവർക്കൊക്കെ തന്നെയും ആരാധകർ കുറയുന്ന കാഴ്ച ഇതിനു മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട്. സഞ്ജുവിന് വേണ്ടത്ര പരിഗണന ആരും നൽകുന്നില്ല എന്നതാണ് എല്ലാവരെയും സംബന്ധിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്ന ഈ സാഹചര്യത്തിൽ ഇഷാൻ കിഷനും ധ്രുവ് ജുറേലുമാണ് വിക്കറ്റ് കീപ്പർമാരായി ടീമിന്റെ ഭാഗമായിരിക്കുന്നത്. സമാപിച്ച ദുലീപ് ട്രോഫി ഒരു സെഞ്ചുറി അടക്കം നേടി മിന്നിച്ചിട്ടും എന്തുകൊണ്ടാണ് സഞ്ജുവിനെ നിങ്ങൾ ടീമിലേക്ക് എടുക്കാത്തത് എന്നതാണ് ആരാധകരുടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. എന്നാൽ ഇറാനി കപ്പിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത് യഥാർത്ഥത്തിൽ സഞ്ജുവിനെ സംബന്ധിച്ച് ആഹ്ലാദിക്കാൻ ഒരു വക നൽകുന്ന കാര്യമാണ് എന്നാണ് ആരാധകർ തന്നെ ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത് കാരണം മറ്റൊരു വലിയ അവസരം തന്നെയാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നതെന്നും പറയാം. ഇത് എന്താണെന്നാണ് എല്ലാ ആരാധകരും ചോദിക്കുന്നത്. ദേഷ്യത്തിലിരുന്ന ചില ആരാധകരെല്ലാം തന്നെ ഈ കാരണങ്ങൾ അറിഞ്ഞ് ഒന്ന് തണുത്ത മട്ടിലാണ്. ഇറാനി കപ്പിലേക്ക് പരിഗണിക്കപ്പെടാതിരുന്നതോടെ തന്നെ ബംഗ്ലാദേശുമായി അടുത്ത മാസം നടക്കാനിരിക്കുന്ന 3 മത്സരങ്ങളുടെ T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ sanju samson സ്ഥാനമുറപ്പിച്ചിരിക്കുകയാണ് എന്ന സന്തോഷ വാർത്തയാണ് ഈ ദുഃഖത്തിന് മേൽ ആരാധകരുടെ അടുത്തേക്ക് എത്തുന്നത്. ഇതോടെ തന്നെ ഇതിലിപ്പോൾ സഞ്ജുവിനെ കളിപ്പിക്കാത്തതിൽ വിഷമമില്ല എന്ന് ഭൂരിഭാഗം ആരാധകരും പറഞ്ഞു തുടങ്ങി. ഒക്ടോബർ 6-ന് രാത്രി 7 മുതൽ ഗ്വാളിയോറിലാണ് T20 പരമ്പരയിലെ ആദ്യത്തെ മത്സരം നടക്കാനിരിക്കുന്നത്. ഇറാനി കപ്പിൽ റെസ്റ്റ് ഓഫ് ഇന്ത്യയും മുംബൈയും തമ്മിലുള്ള പോരാട്ടം ഒക്ടോബർ 1 മുതൽ 5 വരെയാണ്. അതായത് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ആദ്യ T20 തലേ ദിവസമാണ് കഴിയുക. അതിനാൽ തന്നെ ഒരു റെസ്റ്റ് ഇറാനി കപ്പിൽ അവതരിച്ചാൽ തന്നെ സഞ്ജുവിന് ലഭിക്കാൻ പോകുന്നില്ലായിരുന്നു. ഇറാനി കപ്പിൽ കളിക്കുന്നവരൊന്നും തന്നെ ആദ്യ T20 Indian ടീമിൽ കാണില്ലെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. സഞ്ജു ഇറാനി കപ്പിൽ കളിച്ചിരുന്നുവെങ്കിൽ ബംഗ്ലാദേശുമായുള്ള ആദ്യ T20 അദ്ദേഹത്തിന് നഷ്ടമാവുമായിരുന്നു. അതാണോ ഇതാണോ വലുതെന്ന് ചോദിച്ചാൽ എല്ലാ ആരാധകർക്കും അറിയാം T20 തന്നെയാണ് വലുത്. പക്ഷേ ഇറാനി കപ്പിന്റെ ഭാഗമല്ലാത്തതിനാൽ തന്നെ അദ്ദേഹത്തിന് T20യിൽ കളിക്കാൻ ഇറങ്ങാൻ സാധ്യത കൂടുതൽ തന്നെയാണെന്ന് പറയണം. ഇറാനി കപ്പിൽ ishankishan തന്നെയാകും റെസ്റ്റ് ഓഫ് ഇന്ത്യക്ക് വേണ്ടി വിക്കറ്റ് കീപ്പർ ആവുക. അതിനാൽ ബംഗ്ലാദേശുമായുള്ള ആദ്യ T20യിലും അദ്ദേഹം ഇന്ത്യൻ ടീമിൽ കാണില്ല. ഇത് സഞ്ജുവിനൊരു പ്ലസ് പോയിന്റ് ആണ്. ബംഗ്ലാദേശുമായുള്ള T20 പരമ്പരയിൽ സഞ്ജു ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും dhruvjurel ബാക്കപ്പുമാണ് സാധ്യത. കാരണം rishabhpant T20 പരമ്പരയിൽ വിശ്രമം അനുവദിക്കുമെന്നാണ് വിവരം. വരും മാസങ്ങളിൽ 8 ടെസ്റ്റുകളാണ് നാട്ടിലും വിദേശത്തുമായി ഇന്ത്യ കളിക്കാനിരിക്കുന്നത്. ഇത് പരിഗണിച്ചാണ് T20യിൽ ഋഷഭിന് വിശ്രമം നൽകുന്നത്. ഇന്ത്യക്ക് വേണ്ടി T20യിൽ മിന്നിക്കാൻ ഒരുപക്ഷെ സഞ്ജു സാംസണിന് ലഭിക്കുന്ന അവസാനത്തെ അവസരമായിരിക്കും ബംഗ്ലാദേശുമായുള്ള 3 മത്സരങ്ങളുടെ പരമ്പര.
അവസാനമായി കളിച്ച ശ്രീലങ്കയുമുള്ള T20 പരമ്പരയിലെ 2 കളിയിലും അദ്ദേഹം ഡെക്കായി നിരാശപ്പെടുത്തിയിരുന്നു. അതിനാൽ തന്നെ ബംഗ്ലാദേശിനെതിരെ മികച്ച ഇന്നിംഗ്സുകളുമായാണ് സഞ്ജുവിന് ഇതിന് പ്രായശ്ചിത്തം ചെയ്തേ പറ്റൂ. ബംഗ്ലാദേശിനെതിരെയും ഫ്ലോപ്പ് ആയാൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ കടുപ്പമായി മാറും. കാരണം ishankishan ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനങ്ങളുടെ ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ വൈകാതെ ഇന്ത്യൻ ടീമിലേക്ക് ഇഷാൻ മടങ്ങിയെത്തുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. ഓസ്ട്രേലിയയുമായുള്ള 5 ടെസ്റ്റുകളുടെ പരമ്പരയ്ക്ക് മുമ്പ് സൗത്ത് ആഫ്രിക്കയുമായി 4 T20കളുടെ പരമ്പര അവരുടെ നാട്ടിൽ ഇന്ത്യ കളിക്കുന്നുണ്ട്. ഈ പരമ്പരയിലൂടെ തന്നെ ഇഷാൻ ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തിയേക്കും. ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയിലും സഞ്ജു ഫ്ലോപ്പായി മാറിയാൽ സൗത്ത് ആഫ്രിക്കയിൽ ഇഷാനെ ഇന്ത്യ പരീക്ഷിക്കാനാണ് സാധ്യത. ബാക്കപ്പിന്റെ റോളിൽ ജുറേൽ കൂടി വരുന്നതോടെ മലയാളി താരം പൂർണ്ണമായി തന്നെ ടീമിന് പുറത്താവുകയും ചെയ്യും. പിന്നീട് T20 ടീമിലേക്ക് ഒരു മടങ്ങി വരവ് സഞ്ജുവിനേറെ കടുപ്പമായിരിക്കും.